ഒരു ചിന്ത ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റാണ്, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പത്തിൻ്റെ പതിനൊന്ന് ഭാഗങ്ങളിലാണ് യേശു തന്നെ പറയാണ്, ഞാൻ നല്ലൊരു ഇടയനാണ്, ഞാനാണ് നല്ല ഇടയൻ. നല്ല ഇടയൻ്റെ ക്വാളിറ്റി തന്നെ കർത്താവ് പറയാണ്, അവൻ ആടുകൾക്ക് വേണ്ടി തന്നെ പ്രാണനെ കൊടുക്കുന്നു, ജീവനെ കൊടുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവനെ കൊടുത്തു നമുക്ക് വേണ്ടി. അവൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ അതുപോലെ നിവർത്തിച്ചവനാണ്. ആ കർത്താവ് ജീവനെ കൊടുത്ത് നേടിയ ജനമാണ്, ആടുകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലും ദൈവം നല്ല ഇടയന്മാരെ ഈ ആടുകളെ പരിപാലിക്കുവാൻ ആക്കി വച്ചിരിക്കുന്നു. അതാണ് ഇടയ ശുശ്രൂഷ അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പാസ്റ്ററിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഇവിടെ യേശു പറഞ്ഞത്. പാസ്റ്ററിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇടയൻ്റെ ക്വാളിറ്റി, അവൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നവനായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു പാസ്റ്ററായിട്ട് അല്ലെങ്കിൽ കർത്താവ് തിരഞ്ഞെടുത്ത ഒരുവനാണ് പത്രോസ്. പത്രോസിൻ്റെ മേലെ അവസാനം ആ സഭയെ അല്ലെങ്കിൽ തൻ്റെ ആടുകളെ ഏൽപ്പിക്കുന്നതിന് തൊട്ടു മുന്നേ യേശു ചോദിച്ച ഒറ്റ കാര്യം ഇതാണ്, പത്രോസ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈ സ്നേഹിക്കുന്നു എന്ന് പത്രോസ് തിരിച്ചു പറയുമ്പോൾ പറയാണ്, നീ എൻ്റെ ആടുകളെ പരിപാലിക്കുക, പോഷിപ്പിക്കുക എന്നൊക്കെ യേശു തിരിച്ചു പറയുക. മൂന്ന് വട്ടവും അതതുപോലെ പറയിക്കുന്നു, തിരിച്ച് ആടുകളെ ഏൽപ്പിക്കുക. അപ്പൊ ഇതിനകത്ത് ആടുകളെ മേയ്ക്കുവാനുള്ള ഒരു ഇടയൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൻ യേശുവിനെ സ്നേഹിച്ചാൽ മാത്രമേ ഇതിന് മേയ്ക്കാൻ പറ്റത്തുള്ളൂ. യേശുവിനെ സ്നേഹിക്കുന്നവന് മാത്രമേ തൻ്റെ ആടുകളെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. യേശുവിനെ സ്നേഹിക്കുന്നവന് മാത്രമേ ആ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ കർത്താവ് പത്രോസിൽ കണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൻ അവൻ യേശുവിനെ സ്നേഹിക്കുന്നു. യേശുവിനെ പ്രാണന് തുല്യ സ്നേഹിക്കുന്നവന് മാത്രമേ തൻ്റെ ആടുകളെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ, ആട്ടിൻ്റെ ഇടയനാകാൻ പറ്റത്തുള്ളൂ. ഇടയന് ചിലപ്പോൾ ഈ ആടിന് വേണ്ടി ജീവനെ കൊടുക്കേണ്ടി വരും. നമ്മൾ ഈ ഇടയനെ കേരളത്തിലധികം ആട് മേയ്ക്കുന്ന ഇടയന്മാരെ അങ്ങനെ കാണാൻ സാധ്യതയില്ല. ഈ നോർത്ത് ഇന്ത്യയുടെ ഭാഗത്ത് കഴിഞ്ഞ ഞാൻ ഈ മേ രാജസ്ഥാനിൽ പോയപ്പോൾ അവിടെ ആട്ടിടയന്മാരെ കണ്ടു. അവിടെ ഒത്തിരി ആട്ടിടയന്മാരുണ്ട്. അവർ ഒരു പറ്റ ആടുകളുമായി ഇങ്ങനെ സഞ്ചരിക്കുക. അവർക്ക് നല്ല മേച്ചിൽപ്പുറങ്ങളെ കണ്ടെത്തി അവർക്ക് ആ ആ നല്ല ആഹാരത്തെ കൊടുക്കാൻ വേണ്ടി അവരെ വനങ്ങളിലേക്കും മറ്റ് വിജന പ്രദേശങ്ങളിലേക്കും ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇദ്ദേഹം മുന്നേ പോകുന്നു, ആടുകൾ ഇടയൻ്റെ ശബ്ദം കേട്ട് അനുഗമിക്കുകയാണ് അനുഗമിക്കുകയാണ്. ഈ ആട് ആ ഇടയനെ ഈ ആടുകളെ ആ കാട്ടിലാക്കിയിട്ട് ഇടയൻ ഇടയന്റെ തോന്നിയ പണിക്ക് പോകുന്നില്ല. ആ ആടുകളെ സംരക്ഷിച്ച് ഇടയൻ അവിടെ തന്നെ കാക്കുകയാണ്. ആടുകൾ മേച്ചിൽപ്പുറത്തായിരിക്കുമ്പോൾ മറ്റു ചെന്നായിക്കളോ മറ്റു വന്യജീവികളോ അതിനെ ആക്രമിക്കാതെ ഇടയന്റെ കണ്ണുകൾ എപ്പോഴും ഈ ആടുകളിലാണ്. ആടുകളിൽ അവൻ ശ്രദ്ധാലുവാണ്. അതുപോലെ തന്നെ ഈ ഇടയന്റെ ലൈഫിനകത്ത് ഈ ആടുകളെ മേയ്ക്കുന്ന ടൈമാണ് മുഴുവൻ അവൻ ആടുകൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്. അവന്റെ വസ്ത്രധാരണം പോലും നല്ലതൊന്നുമില്ല, കാരണം ആടുകളെ കൂടിയാ. അവന്റെ ലൈഫ് മുഴുവനും ഈ ആടിനു വേണ്ടി ഒരു ഇടയൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ലോകത്തിലെ സാധാരണ ആടിനെ മേയ്ക്കുന്ന ഒരു ആട്ടിടയൻ അങ്ങനെയാണ്. അപ്പൊ അതേ ആട്ടിടയന്റെ പൊസിഷനിലേക്ക് അതെ അതുപോലെയാണ് ഇവിടെയും ആ ഒരു സഭയെ അല്ലെങ്കിൽ ജനത്തെ നയിക്കുന്ന ഇടയന്റെ ക്വാളിറ്റിയും ആയിരിക്കേണ്ടതെന്ന് യേശു പറയുന്നു. ഒരു ആട്ടിടയനോടാണ് ഈ ഒരു ഒരു പാസ്റ്ററെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു സഭയെ നയിക്കുന്ന ഒരാളെ കർത്താവ് താരതമ്യം ചെയ്യുന്നത്. ഈ ബൈബിളിന്റെ ബേസിൽ ഒരുപാട് ക്വാളിറ്റീസ് ഇടയന് പറയുന്നുണ്ട്. ഈ എന്നാൽ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ താഴെ തന്നെ ആ പത്താം അധ്യായത്തിന്റെ പതിനാല് പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയൻ, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. കണ്ടോ, യേശു പിതാവിനെ അറിയുക അറിയുന്നത് പോലെ പിതാവ് യേശുവിനെ അറിയുന്നത് പോലെയും ഒരു ഇടയൻ ആടുകളെ അറിയുകയും ആടുകൾ ആ ഇടയനെ അറിയുകയും വേണം. അത് തമ്മിലൊരു ആത്മബന്ധം ഉണ്ടെന്നുള്ളതാണ്. ഒരു ഭയങ്കര റിലേഷൻ അവർ തമ്മിലുണ്ടെന്നാണ്. പിന്നെ അതിൻ്റെ പതിനഞ്ച് പറയാണ്, ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു. ഈ ആടുകൾക്ക് വേണ്ടി പ്രാണനെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഇടയൻ്റെ ക്വാളിറ്റി. ഏ ഹല്ലേലൂയ. പക്ഷെ ഇവിടെ പന്ത്രണ്ടാം വാക്യം പറയാണ്, ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. അപ്പം ഈ ഈ ആത്മബന്ധമില്ലാത്ത ഒരുവനാണ് ആടുകളെ മേയ്ക്കുന്നതെങ്കിൽ അവൻ ചെന്നായി വരുമ്പോൾ ആടുകളെ ഇട്ടിട്ട് അവൻ വിട്ടുകളയും, ഓടി ഓടിക്കളയും. കാരണം എന്തെന്നറിയോ? അവൻ ആടുകൾക്ക് വേണ്ടി പ്രാണൻ കൊടുക്കാൻ തയ്യാറല്ല. കാരണം ആടുകളുമായി അവനൊരു ആത്മബന്ധമില്ല. ആടുകളെ ഉപയോഗിക്കുന്നത് വരുമാന മാർഗമായിട്ട് മാത്രമാണ്, ഒരു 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 ഭോജ്യ വസ്തുവായിട്ട് മാത്രമാണ്. അവനാണ് ചെന്നായി വരുമ്പോൾ ഓടിക്കളയുന്നത്. അവൻ ആടുകളെ സംരക്ഷിക്കത്തില്ല. നിങ്ങളൊരു നല്ല ഇടയൻ്റെ അടുത്താണോ ആണെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ സംരക്ഷിതന വലയത്തിനകത്താണ്.
നിങ്ങൾക്കറിയാം, ഒരു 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 നല്ല ഇടയന്റെ അടുത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, യേശു ഈ വേലക്കാരെ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗമുണ്ട്. യേശു ജനങ്ങളുടെ അടുക്കൽ പോയി ഭൂതങ്ങളെ പുറത്താക്കി അവർ അന്ധന്മാരായും ചെകിടന്മാരായും ഭൂതത്താൽ ബന്ധിക്കപ്പെട്ടവരായി ഇരിക്കുന്ന കണ്ട് അവരെ എല്ലാം സൗഖ്യമാക്കിയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് യേശു പറയുന്ന ഒരു വാക്യമുണ്ട്, മത്തായിയുടെ സുവിശേഷം ഒമ്പതിന്റെ മുപ്പത്തി ആറ്. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. തന്റെ ശിഷ്യന്മാരോട് പറയാണ്, കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. എന്താ ഇവിടെ കണ്ടേ? ജനങ്ങൾ മുഴുവനും പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, രോഗത്തിലും ദുരിതത്തിലും ആയിരിക്കുന്നു. അവരെ ശത്രുവിൽ നിന്ന് വിടുവിച്ച് നടത്തുവാൻ ഒരു ഇടയന്മാരില്ല. അതുകൊണ്ട് ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിനെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ അടുത്ത അധ്യായത്തിൽ കൊയ്ത്തിന്റെ യജമാനൻ പന്ത്രണ്ട് പേരെ അപ്പോയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ? അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളുടെ അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ഒരു പാസ്റ്ററിന് ഏറ്റവും കുറഞ്ഞ അധികാരം, നീ ഭൂതത്തെ പുറത്താക്കിയിരിക്കണം, നീ രോഗിയെ സൗഖ്യമാക്കിയിരിക്കണം. കാരണം ഒരു സാധാരണ ആട്ടിടയനായ ഒരു ഇടയൻ തൻ്റെ ആടുകളെ കാട്ടിൽ മേയ്ക്കാൻ വിട്ടിട്ട് അവൻ ശത്രു വന്ന് അവയെ കടിച്ചു കീറാതെ ശത്രുവിനെ ഓടിക്കുവാൻ ശക്തനായിരിക്കണം എന്നുപോലെ ഒരു ഭൂതത്താൽ ഒരു വ്യക്തി ബന്ധിക്കപ്പെടാതെ, ഒരു കുടുംബം ഭൂതത്തിന് തകർന്നു പോകാതെ അവരെ ഭൂതത്തെ പുറത്താക്കി വിടുവിക്കുന്നവനായിരിക്കണം, അധികാരമുള്ളവനായിരിക്കണം ഒരു പാസ്റ്റർ. രണ്ട്, ഒരു ആട്, ആട്ടിടയന്റെ ക്വാളിറ്റിയാണ് ഒരു ആടിന് മുറിവ് വന്നാൽ ആ മുറിവ് വച്ച് കെട്ടുന്നു, ഒരു രോഗം വന്നാൽ ആ രോഗത്തിന് വേണ്ടി ആടിനെ ചികിത്സിക്കുന്നു. അതുപോലെ ഒരു പാസ്റ്റർ ആമെ രോഗശാന്തി അല്ലെങ്കിൽ രോഗത്തെ സൗഖ്യമാക്കുവാൻ കൃപ ലഭിച്ചവനായിരിക്കണം. നിന്റെ നിന്റെ ആടുകൾക്ക് ഒരു രോഗം വന്നാൽ, നിന്റെ നിന്റെ വിശ്വാസികൾക്കൊരു രോഗം വന്നാൽ അവയെ സൗഖ്യമാക്കുവാനുള്ള കൃപ ലഭിച്ചവനായിരിക്കണം. വിശ്വാസിയെ ഭൂതത്താൽ ബന്ധിക്കപ്പെട്ടവനായാൽ ആ ഭൂതത്തെ പുറത്താക്കാനുള്ള അധികാരം ലഭിച്ചവനായിരിക്കണം. പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തിട്ട് നിങ്ങൾ പോയി ലോകത്തോട് കഥ പറയാനല്ല വന്ന് പറഞ്ഞത്. അവരോട് കർത്താവ് പറയാണ്, അനന്തരം അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീന ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. അപ്പോൾ ഒരു ഇടയന്റെ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി അല്ലെങ്കിൽ അവന്റെ അവന്റെ ക്വാളിഫിക്കേഷൻ, അവൻ ഭൂതത്തെ പുറത്താക്കുന്നവനായിരിക്കണം. നിങ്ങളെ നടത്തുന്ന ഇടയൻ ഭൂതത്തെ പുറത്താക്കാത്തവനാണെങ്കിൽ ഒരു നിങ്ങൾ ആമെ ബന്ധിക്കപ്പെട്ട ആ അവസ്ഥയിലേ പോകത്തുള്ളൂ.
നിങ്ങളുടെ നിങ്ങൾക്ക് നാളെ വരുന്ന ഒരു ദൈവരാജ്യത്തെ, നാളെ മരിച്ചിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു സ്വർഗരാജ്യത്തെ മാത്രം പ്രസംഗിക്കുകയും ഈ കാലഘട്ടത്തിൽ കർത്താവ് സ്ഥാപിച്ച ദൈവരാജ്യത്തിന്റെ ശക്തിയെ മാനിഫെസ്റ്റ് ചെയ്ത് കാണിക്കാതെ ഇരിക്കുന്ന ഒരാളുടെ മുമ്പിൽ നിങ്ങൾ ഇരുന്നിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. അപ്പോ ആ ഒരു ഇടയന്റെ ഏറ്റവും ചെറിയ ക്വാളിറ്റി, നീ ഒരു ചെറിയ ഭൂതത്തെങ്കിലും പുറത്താക്കണം, നീ ഒരു ചെറിയ പനിയെങ്കിലും സൗഖ്യമാക്കണം. കാരണം ആടിനെ ആട്ടിന്റെ ഇടയനല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും പോയി വിളിക്കാൻ പറ്റുമോ? ഇല്ല. ആട്ടിന്റെ ഇടയൻ ഇത്രയും ആടുകളെ പരിപാലിക്കുമ്പോൾ അവൻ കുറച്ചൊക്കെ സജ്ജമായിരിക്കണം. അതുകൊണ്ടാണ് ബൈബിൾ ബേസിൽ ഇടയന്റെ കുറച്ച് ക്വാളിറ്റികൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇടയൻ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഒന്ന്, നല്ല ഇടയൻ നല്ല പോഷണം കൊടുക്കണം, അല്ലെങ്കിൽ നല്ല മേച്ചിൽപ്പുറം കണ്ടെത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇടയൻ ആത്മീകമായി ജനങ്ങളെ വളർത്തുന്ന നല്ല ദൈവിക ശബ്ദങ്ങളെ കൊടുക്കുന്നവരായിരിക്കണം. അവരെപ്പോഴും ആത്മീകമായി അവരെ എൻകറേജ് ചെയ്യുക, അവരെ വളർത്തുന്നവരായിരിക്കണം, തളർത്തുന്നവരാകരുത്. രണ്ടാമത് പറയാണ്, ഇടയൻ ആടുകൾക്ക് മുമ്പേ നടക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വനാന്തരത്തിലേക്ക് ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ മേച്ചിപ്പുറത്തിലേക്ക് പോകുമ്പോൾ ആദ്യം ആ ഇടയൻ മുന്നേ നടക്കും. ആമേ. അപ്പൊ ശത്രു എന്തെങ്കിലും വന്യജീവികളോ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആദ്യം അതിനെ അറ്റാക്ക് ചെയ്യേണ്ടത് ഇടയനാണ്. ഇടയൻ മുമ്പിൽ നിന്ന് അതിനെ അതിനെതിരെ ഫൈറ്റ് ചെയ്ത് അതിനെ മാറ്റിയിട്ട് ആടുകളെ പിന്നാലെ കൊണ്ടുപോകണം. അപ്പോ അപ്പൊ ഈ ജനങ്ങൾക്കെതിരെ വരുന്ന പ്രതിസന്ധിക്ക് അവരെ വഴികാട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടയൻ മുന്നിലുണ്ടാകണം. അത് അത് അടുത്ത ഇടയന്റെ ക്വാളിറ്റി പറയാണ്, നല്ല ഇടയൻ ആടുകളെ അറിയുകയും പരിപാലിക്കുകയും ചെയ്യുന്നു, അവയുടെ സുരക്ഷിതത്വത്തിൽ ശ്രദ്ധാലുവാണ്. അവൻ ഓരോ ആടിനെ അറിയുന്നു. അവന് ഉണ്ടാ ഉണ്ടാ ഉള്ള നൂറ് ആടിന്റെ ഓരോ ആടിന്റെ സ്വഭാവവും ഓരോ ആടിന്റെ ശൈലിയും അവനറിയാം. അവൻ ആ മുട്ടനാടിനെ അറിയാം, ഇവൻ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കാട്ടിന്റെ ഉള്ളിലേക്ക് ഓടിക്കളയും. അവനെ ശ്രദ്ധിച്ച് അവനെ പരിപാലിക്കുവാൻ ആ ആടിനെ അവൻ അടുത്തറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ആ ആടുകൾക്കും അറിയാം ഇടയനെ. എവിടെ ഉൾപ്രദേശത്ത് പോയാലും ഇടയന്റെ ശബ്ദം കേട്ട് ആടുകൾ ഓടിയെത്തും. കാരണം ഈ ആടും ഇടയനും തമ്മിൽ ഭയങ്കര ബന്ധമാണ്, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അടുത്ത് പറയും, നല്ല ഇടയൻ വ്യക്തിപരമായ ആടുകളുടെ ക്ഷേമത്തിൽ അവർക്ക് വേണ്ടി നിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ, അവ ഒരു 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 കുടുംബത്തിനകത്ത് നീ നീ പരിപാലിക്കുന്ന ആടുകൾക്ക് ഒരു ഒരു ബാധ്യത വന്നാൽ, ഒരു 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 കുറവ് വന്നാൽ അവർക്ക് വേണ്ടി കൊടുക്കുന്നവനായിരിക്കണം ഒരു ഇടയൻ. അത് പറയും, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ദൃഢവും യഥാർത്ഥവുമായ ബന്ധം സ്ഥാപിക്കാൻ സമയവും ഊർജവും എടുക്കുന്നു. കണ്ടോ, ഇവന് ആടുകളുടെ കൂടെയാണ് അവന്റെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഒരു നല്ല ഇടയൻ അവന്റെ പൂർണ്ണ സമയവും അവന്റെ ഊർജവും അവൻ ആടുകൾക്ക് വേണ്ടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്.
കാരണം നീ ഒരു നീ ഒരു ഇടയനാണ്. നിന്റെ ഡ്യൂട്ടി ഈ ആടുകളെ പരിപാലിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ, ഇത്രയും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ പത്രോസ് മൂന്ന് വട്ടം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. ആടുകളെ പരിപാലിക്കാനും കയ്യിൽ കൊടുത്തു. എന്നിട്ട് യേശു പറയാണ്, നിന്റെ യൗവനത്തിൽ നീ അരകെട്ടി ഇഷ്ടമുള്ളിടത്തേക്ക് പോയി, നിന്റെ വാർദ്ധക്യത്തിൽ വേറെ ആൾക്കാർ വന്ന് കെട്ടി അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ നിന്റെ ആമ നീ ഈ ആടുകൾക്ക് വേണ്ടി നീ ഒരു രക്തസാക്ഷിയാകാൻ പോവാണ്. നീ ആടുകളെ മേച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ ഇവിടെ ഇപ്പൊ പലരും കാരവാൻ എടുക്കണം, പലർക്കും ഹെലികോപ്റ്റർ, പണ്ടാരോ ഹെലികോപ്റ്ററിന് അമ്പത് ലക്ഷം ബുക്ക് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ അങ്ങനെ അങ്ങ് രാജ ഭയങ്കര സെറ്റപ്പ് ആക്കുമെന്നല്ല പറഞ്ഞേ. അടുത്ത് നിനക്ക് എന്താ വരാൻ പോകുന്നേ? നീ ആടുകൾക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോവാണ് പത്രോസെ. കണ്ടോ, ഒരാടുകൾക്ക് വേണ്ടി പത്രോസ് രക്തസാക്ഷിയായി. അവനവൻ്റെ ജീവനെ കൊടുത്തു. ഞാനത് വായിച്ചപ്പോൾ എന്നെ കണ്ണു നിറഞ്ഞു പോയി. ആടുകളെ പരിപാലിക്കാൻ ആടുകളെ ഏൽപ്പിച്ചു. പത്രോസെ, നീ ഇതുവരെ പരിപാലിച്ചു കഴിയുമ്പോൾ നിനക്ക് ഭൂമിയിൽ കിട്ടുന്നത് ആമേ മരണശിക്ഷയാണ്. നീ ഒരു രക്തസാക്ഷിയാവുകയാണ്. പക്ഷെ നിനക്ക് സ്വർഗീയ സന്നിധിയിൽ അവൻ മഹത്വമേറിയ കിരീടവുമായി ആമേ ഏറ്റവും ശ്രേഷ്ഠമായ പൊസിഷനിലേക്ക് അവൻ നിന്നെ ലിഫ്റ്റ് ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ ആടുകൾക്ക് വേണ്ടി അടുത്ത് പറയുകയാണ്, ആടുകൾ നല്ല ഇടയന്റെ ശബ്ദം അറിയുന്നതിനാൽ അവനെ പിന്തുടരുന്നു. അപ്പൊ ആടുകളും ഈ നല്ല ഇടയന്റെ ശബ്ദം അറിയണം. ആടുകൾക്കും ഡ്യൂട്ടിയുണ്ട്. ആ നല്ല ഇടയന് ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഓരോ ആടിന്റെ ഭാവിയെ പറ്റിയും അവന് നല്ല കാഴ്ചപ്പാടുണ്ട്. കണ്ടോ, നല്ല ഇടയൻ രോഗം വന്ന ആടുകളെ മുറിവെച്ച് കെട്ടുന്നു എന്ന് പറഞ്ഞാൽ രോഗിയായാൽ ആ രോഗത്തിനെ സൗഖ്യമാക്കുവാൻ ഒരു ഇടയൻ പ്രാപ്തനാണ്. ഒരുത്തൻ്റെ ഹൃദയത്തിനകത്തൊരു മുറിവ് വന്നാൽ ആ മുറിവുകളെ ആ ആനന്ദ അല്ലെങ്കിൽ ആശ്വാസ വാക്കുകൾ കൊണ്ട് ഉണക്കേണ്ടതൊരു ഇടയൻ്റെ ഡ്യൂട്ടിയാണ്. നല്ല ഇടയൻ നഷ്ടപ്പെട്ടതോ കുടുങ്ങിപ്പോയതോ ആയ ആടുകളെ തിരയുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. കണ്ടോ, എവിടെയെങ്കിലും കാട്ടിനകത്ത് മേയ്ക്കാൻ പോയ ഒരാട് ഒരു വള്ളിയിലോ കാട്ടിലോ കുരുങ്ങിപ്പോയാൽ അവൻ തൊണ്ണൂറ്റൊമ്പതിനെ ഉപേക്ഷിച്ച് യേശുവിനെ പോലെ മറ്റതിനെ തേടിപ്പോയി അതിനെ രക്ഷിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഒരുവൻ പാപത്തിലേക്കോ ലോകത്തിൻ്റെ വഴികളിലേക്കോ തെറ്റിപ്പോയാൽ അവനെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നവനാണ് ഒരു നല്ല ഇടയൻ. ഇതൊക്കെ ചെയ്താലും നല്ല ഇടയന് കിട്ടുന്ന റിസൾട്ട് നീ ഒരു രക്തസാക്ഷിയായിരിക്കാം. കാരണം നമുക്ക് മാതൃകയായി പോയ യേശു അവൻ നമുക്ക് വേണ്ടി പ്രാണനെ കൊടുത്തവനാണ്. അപ്പൊ ഇതാണൊരു ഇടയൻ്റെ ക്വാളിറ്റി ഈ കാലഘട്ടത്തിൽ. ആമേൻ. അപ്പൊ ഇടയൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഇടയന്മാരുടെ പ്രവൃത്തികൾ എന്താന്ന് ചോദിച്ചാൽ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. യേശു പറഞ്ഞ കാഴ്ചപ്പാടും തമ്മിൽ ഭയങ്കര വ്യത്യാസമായിരിക്കുന്നു. ഒരുവൻ ഒരു ഒരു മനുഷ്യൻ മറ്റേതെങ്കിലും സഭാവിഭാഗത്തിൽ നിന്ന്, പാരമ്പര്യ വിഭാഗങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ട അവൻ പുറത്തു വന്നാൽ അവൻ ആദ്യം വേണ്ടതൊരു നല്ല ഇടയനാണ്. ക്രിസ്തു എന്ന ശിരസോളം അവനെ വളർത്തിയെടുക്കുവാൻ ഈ പറയുന്ന എല്ലാ മേഖലയിലും അവനെ സംരക്ഷിച്ചു പോകാൻ ഒരു ഇടയനാ വേണ്ടേ. നിങ്ങൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഒരു രക്ഷയിലേക്ക് വന്നുവെങ്കിൽ നിങ്ങളൊരു നല്ല ഇടയൻ്റെ അടുത്ത് എത്തണേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. കാരണം അവൻ നല്ല ഇടയനല്ല എങ്കിൽ അവൻ ആടുകളെ ചൂഷണം ചെയ്യുവാനിടയുണ്ട്. അവൻ ആടുകളിൽ നിന്ന് ആടിൻ്റെ നന്മയെ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ചെന്നായിയുടെ സ്വഭാവമുള്ള ഒരുവൻ്റെ അടുത്ത് നിങ്ങൾ അകപ്പെട്ടു പോകരുത്. നിങ്ങൾ എവിടെയാണ് വരേണ്ടേ? ഒരു നല്ല ഇടയൻ്റെ അരികിലെത്തണം. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു, ആടുകൾക്ക് വേണ്ടി തൻ്റെ പ്രാണനെ കൊടുക്കുന്നു. നിങ്ങൾക്കറിയോ, ആദിമ സഭയ്ക്കകത്ത് ഇടയൻ്റെ മുമ്പിൽ ഒത്തിരി സമ്പത്ത് വന്നു. പത്രോസ് എന്ന ആ പ്രഥമ അപ്പോസ്തലന്റെ അല്ലെങ്കിൽ ആ ഇടയൻ്റെ കാൽക്കീഴിൽ വന്ന സമ്പത്തിന് കൈകണക്കുമില്ല. പക്ഷെ ആ സമ്പത്ത് ശരിക്കും പത്രോസിന് കോട്ട് വാങ്ങാനും പത്രോസിന് ജെറ്റ് വാങ്ങാനും ഫ്ലൈറ്റ് വാങ്ങാനും ഹെലികോപ്റ്റർ വാങ്ങാനൊന്നും അല്ല ഉപയോഗിച്ചത്. ആ ആ സമ്പത്ത് സഭയുടെ ആവശ്യങ്ങൾക്കായെടുത്ത്. സഭയിൽ എല്ലാവരും അത് വിറ്റു പറക്കി എല്ലാവരും തുല്യമായി ഭാഗിച്ചു. കുറവുള്ളവന് അവർ നികത്തി, അവരുടെ അവരെല്ലാം തുല്യരായി തീർന്നു. അപ്പൊ പത്രോസിന്റെ കാൽക്കീഴിൽ വീഴുന്ന സമ്പത്ത് മുഴുവനും ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആടുകളായ തൻ്റെ ജനങ്ങൾക്ക് അത് തുല്യമായി ഭാഗിച്ചു. അത് സഭയുടെ പൈസയാണ്. യേശു ചങ്കിലെ ചോര കൊടുത്ത് വാങ്ങിയ തൻ്റെ സഭയ്ക്കുള്ളതാണ്. സഭയിലെ തൻ്റെ ജനങ്ങളുടെ പോഷണത്തിനുള്ള പൈസയാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ കാലഘട്ടത്തിൽ ആമ ആടിൻ്റെ പാല് മാത്രമല്ല, ആടിനെ മുഴുവനും മുറിച്ചങ്ങ് എടുക്കുകയാണ്. അങ്ങനെ ഉള്ളിടത്ത് നിങ്ങൾ പോയി പെട്ടുപോകരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നല്ലൊരു ഇടയൻ്റെ അടുത്ത് കർത്താവെ ഞങ്ങളെ എത്തിക്കണേ, നല്ലൊരു ഇടയൻ്റെ കീഴിൽ ഞങ്ങൾക്കാകണേ, നല്ലൊരു ഇടയൻ്റെ പരിപാലനം ഞങ്ങൾക്ക് കിട്ടണേ. കർത്താവ് നിശ്ചയമായി നിങ്ങൾക്കൊരു ശ്രേഷ്ഠമായ ഇടയനെ അവൻ നൽകും. അപ്പൊ ഇപ്പോഴത്തെ അപ്പൊ ഈ അപ്പൊ ഈ ഈ പത്രോസിന്റെ കാൽക്കീഴിൽ വന്ന പൈസ മുഴുവനും സഭയുടെ ആവശ്യത്തിന് വേണ്ടി, സഭയ്ക്കകത്ത് എന്ത് കുറവുണ്ടോ അത് തീർക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതുകൊണ്ടാണ് അവിടെ ഓക്കെ അവിടുത്തെ ആ ഒരു മരണവും അവർ അത് മറച്ചു വെച്ച് വ്യാജം കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇത് പത്രോസിന് ലക്ഷറി ആയിട്ട് ജീവിക്കാനുള്ള പൈസ അല്ലായിരുന്നു. യേശു ചങ്കിലെ ചോര കൊടുത്ത് വാങ്ങിയ സഭയുടെ പൈസയാണ്. ഹല്ലേലൂയ. ആ പൈസയ്ക്ക് കളിച്ചപ്പോഴാണ് അവനെ അവിടെ സംഭവിച്ചത്. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആയിരിക്കുന്ന പാസ്റ്റർ എന്ന് പറയുന്ന ഇടയനിൽ അവൻ ആ ഇടയൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ജീവൻ തരുന്നവനാണോ, നിങ്ങൾക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വച്ചവനാണോ? അത് നിങ്ങൾ തിരിച്ചറിയണം. അതേ നിങ്ങളിൽ നിന്ന് ജീവിക്കുന്നവനാണോ? ആമേൻ. അത് തിരിച്ചറിവ് നമുക്ക് ലഭിക്കണം. അതിന് വിവേചന വരം വേണം. പിന്നെ നാ ആ അങ്ങനെയുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുക. കാരണം ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തിന് ആമേ ഒരു കൂട്ടത്തെ വാർത്തെടുക്കണമെങ്കിൽ കർത്താവിൻ്റെ ഹിതപ്രകാരം അവൻ്റെ പ്രതിമകളാക്കി അവനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്ന ഒരു ഒരു കൂട്ടത്തെ ആമേ ഭൂമിയിൽ വാർത്തെടുക്കണമെങ്കിൽ ദൈവത്തിന് നല്ല ഇടയന്മാരെ വേണം. ഇടയന്മാർ വിശ്വസ്തരായിരിക്കുക. ഇടയന്മാർ ആടുകളെ ചൂഷണം ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ചൂ നിങ്ങൾ ലിറ്ററലി കർത്താവിനെ സ്നേഹിച്ചാണ് നിങ്ങളൊരു ഇടയനായി തീർന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ചൂഷണം ചെയ്യാൻ പറ്റത്തില്ല. കർത്താവിനോടുള്ള സ്നേഹം നിങ്ങൾക്ക് ആടുകളോട് കാണിച്ചേ പറ്റത്തുള്ളൂ. കർത്താവിനെ സ്നേഹിച്ച് അവൻ്റെ ഇടയസ്ഥാനത്തിലേക്ക് കയറിയ ഒരുവനും ഒരു ചെന്നായിയായി മാറാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അപ്പോൾ ഒരു ഇടയൻ, ഒരു നല്ല ഇടയൻ എന്ന് പറഞ്ഞാൽ അത് യേശുവാണ്. അപ്പൊ യേശുവിനെ അത് പറ്റത്തുള്ളൂ എന്നല്ല. ഈ കാലഘട്ടത്തിൽ കർത്താവ് ഒരു പത്ത് പേരെ നിന്റെ കൂടെ നിർത്താൻ തന്നിട്ടുണ്ടെങ്കിൽ, പത്ത് പേരെ ദൈവം നിന്റെ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നിനക്കവിടെ മുമ്പിൽ ഒരു നല്ല ഇടയനാകാൻ കഴിയണം. അവർക്ക് വേണ്ടി പ്രാണനെ കൊടുത്ത് അവരെ ക്രിസ്തു എന്ന ശിരസോളം വളർത്തുവാൻ എന്തും ത്യാഗം ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. വേലക്കാരൻ കൂലിക്ക് യോഗ്യനല്ല എന്നല്ല, വേലക്കാരൻ്റെ കൂലി വേ വേലയ്ക്ക് വിളിച്ചവൻ തന്നിരിക്കും. പക്ഷേ വരുന്ന ആടുകളെ കണ്ട് ഇതാണ് എൻ്റെ കൂലി, ഇവരിൽ നിന്ന് എനിക്ക് കൂലി ഒപ്പിക്കാനുള്ള പരിപാടി ചെയ്യരുത്, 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 ചെയ്യരുത്. കാരണം തകർന്നും നുറുങ്ങിയും ആമേ മറ്റ് പല വിധത്തിലുള്ള ആക്രമണത്താലും ഈ ഉടഞ്ഞു തകർന്നാണ് ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരു വ്യക്തി ഒരു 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 ആരാധനയ്ക്ക് വരുന്നത്. അവനെ അവനെ വീണ്ടും പിഴിയരുത്, അവനെ വീണ്ടും ബന്ധനത്തിലേക്ക് കൊണ്ടുപോകരുത്, അവൻ്റെ മേൽ മാനുഷികമായ നിയമങ്ങളെ അടിച്ചേൽപ്പിക്കരുത്.
അവരുടെ മേൽ മതത്തിൻ്റെ നിയമങ്ങളെ ഭരമേൽപ്പിക്കരുത്. അവർക്ക് കൊടുക്കേണ്ടത് ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യത്തെയാണ്. നമ്മുടെ മേൽ യേശു ഏൽപ്പിച്ചത് പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷയാണ്. അത് അക്ഷരത്തിൻ്റെ ശുശ്രൂഷയല്ല, അത് ആത്മാവിൻ്റെ ശുശ്രൂഷയാണ്. ആമേ, ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അവരെ ആമേ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് പുത്രന്റെ രാജ്യത്തിലേക്ക് പിടിച്ചു കയറ്റുവാൻ ആമേൻ നാം മുഖാന്തരമാകുകയാണ്. അവനെ സ്വാതന്ത്ര്യത്തിലേക്കാണ് കൊണ്ടുവരേണ്ടത്. പല കുടുംബങ്ങളും വരുന്നത് പൈശാചികമായി തകര പിടിക്കപ്പെട്ട് തകർന്ന് ആമെ സാമ്പത്തികമായും മാനസികമായും ആമെ എല്ലാ രീതിയിലും തകർന്നുടഞ്ഞാണ് ഒരു ആട് വന്ന് കയറുന്നത്. ആ ആടിനെ തുള്ളി ചാടിക്കുന്ന വിധത്തിൽ ആത്മീകമായി വളർത്തിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഹല്ലേലൂയ. അവരെ ചൂഷണം ചെയ്യരുത്. ഇത് യേശുവിൻ്റെ ചങ്കിലെ ചോരയുടെ റിസൾട്ടാണ്. അവരെ അവരിൽ നിന്ന് അവരിൽ നിന്ന് അവരെ അടിച്ചമർത്തി അവരെ പീഡിപ്പിക്കരുത്, അവരെ പീഡിപ്പിക്കരുത്. ആമേൻ. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ ചെയ്താൽ, ആമേൻ, നീ ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരിക്കാം. പക്ഷേ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വരുന്ന ഈ മരണാവശതയിലായിരിക്കും അവരെത്തുന്നത്. ശരിയാണ്, നിങ്ങളുടെ അടുത്ത് വന്നു, അവർ രക്ഷപ്പെട്ടു, വലിയ വീടായി, ബംഗ്ലാവായി, ഇതൊക്കെ സത്യമാണ്. അപ്പൊ ദൈവം അവരിൽ നിന്ന് ദൈവം നന്മ തരാനുണ്ടെങ്കിൽ ദൈവം ചെയ്യും. ചൂഷണം ചെയ്യരുത്, ആടുകളെ ചൂഷണം ചെയ്യരുത്. പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, ആടുകളെ ചൂഷണം ചെയ്യരുത്. ഇത് അന്ത്യകാലമാണ്. കർത്താവിന് അടുത്ത ഒരു കാലഘട്ടത്തിലേക്ക് വേണ്ടി ഒരു കൂട്ടം ആടുകളെ ദൈവത്തിന് വേണം. അതിനു വേണ്ടി അവരെ പണിതെടുക്കാനാണ് നിന്നെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. നീ വിശ്വസ്തനായിരിക്കുക, വിശ്വസ്തനായിരിക്കുക, വിശ്വസ്തനായിരിക്കുക. ദൈവാത്മാവ് എന്നോട് അങ്ങനെ പറയാൻ പറയും. ഹല്ലേലൂയ. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം, നല്ല ഇടയന്മാരെ ലഭിക്കാൻ. ആരോ എന്നെ കേൾക്കും, ഈ വീഡിയോ അവസാനം ആരോ എന്നെ കേൾക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, നല്ല ഇടയന്മാരെ അടുത്തെത്താൻ കഴിയാതെ ആകുലപ്പെട്ടിരിക്കുന്ന ചില ചെന്നായ്ക്കളുടെ കൈകളിൽ പോയി ചാടിയ ആ അവസ്ഥയിലായിപ്പോയ ഏതൊക്കെ കുടുംബങ്ങൾ എന്നെ കേൾക്കുകയാണ്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ ഒരു നല്ല ഇടയനെ ദൈവം തരട്ടെ. പിതാവേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പിതാവേ അങ്ങ് ഒരു ശ്രേഷ്ഠരായ ഇടയന്മാരെ അരികിലേക്ക് അവരെ എത്തിക്കണേ. നല്ല ഇടയന്മാരെ കൈകളിലേക്ക് അവരെ എത്തപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ വളർത്തുന്ന, അവരെ പരിപാലിക്കുന്ന, പരിപോഷിപ്പിക്കുന്ന ശക്തന്മാരായ അധികാരമുള്ള അഭിഷേകം നിറഞ്ഞ ഇടയന്മാരെ കരങ്ങളിലേക്ക് അവർ എത്തപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ കേൾക്കുന്നവരെ ബ്ലസ് ചെയ്യുന്നു. ആമേൻ.